ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേന്റെ ഒരു കിറ്റാണ് കാണിച്ചു തരുന്നത്. ഇൻഡിപെൻഡൻസ് ഡേന്റെ കിറ്റ് എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് ഒരു ഹെയർ ബാൻഡിന്റെ സെറ്റ് ഉണ്ടാക്കുന്ന അതേപോലെ മൂന്ന് hair band set, hair band, bracelet, മാല, അലിഗേറ്റർ ക്ലിപ്പ്, അങ്ങനെയുള്ള മൂന്ന് സെറ്റിന്റെ കിറ്റാണ് ഞാനിതിൽ കാണിച്ചു തരുന്നത്. അതിൽ മൂന്ന് ഹെയർ ബാൻഡും ആറ് അലിഗേറ്റർ ക്ലിപ്പും ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ട് മൂന്ന് മീറ്റർ ക്രിസ്റ്റൽ ടെക്കിന്റെ എലാസ്റ്റിക് വെക്കുന്നുണ്ട് ഈ കിറ്റിൽ. പിന്നെ ഉള്ളത് നമ്മളെ എൻഡ് ബീഡ്സ് ആണ്. ഓരോ ഹെയർ ബാൻഡുമൊക്കും കറക്റ്റ് ആക്കിയിട്ട് എൻഡ് ബീഡ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ വൈറ്റ് പേൾ ബീഡ്സ് നമ്മൾ മുപ്പത് ഗ്രാം വെച്ചിട്ടുണ്ട്. പത്ത് ഗ്രാം മതി ഒരു സെറ്റിന്, അങ്ങനെ മുപ്പത് ഗ്രാം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓറഞ്ച് ബീഡ്സും വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് green beads, green colour beads, അങ്ങനെ ആ തീമിനുള്ള മൂന്ന് കളർ ബീഡ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെച്ചിട്ടുള്ളത് ബി സെവൻ തൗസൻഡിന്റെ ഗമ്മാണ്. ഇത് അൻപത് എം എല്ലിന്റെ ആണ് ഗമ്മ് വരുന്നത് കേട്ടോ. പിന്നെ ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന സെറ്റ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് ഈ ഒരു ഹെയർ ബാൻഡ്, അലിഗേറ്റർ ക്ലിപ്പ്, ഈ ഒരു മാല, പിന്നെ ഒരു ചെറിയ ബ്രേസ്ലെറ്റ്. അപ്പം അങ്ങനെ ഒരു കുട്ടിക്ക് വേണ്ട സെറ്റ്, അങ്ങനെ മൂന്ന് സെറ്റ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു കിറ്റാണ് ഇത്. ഒരു ഹെയർ ബാൻഡും മാലയും ബ്രേസ്ലെറ്റും അലിഗേറ്റർ ക്ലിപ്പും. അപ്പോൾ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഈ ഒരു സെറ്റിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണേ. അപ്പോൾ നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിറ്റാണിത്. നമുക്ക് ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരു റിസ്ക്കും ഇല്ല, നല്ല റേറ്റിന് തന്നെ സെയിൽ ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.